എത്ര വയസ്സായടാ അതിന്റെ ചെക്കനെ?
അടിയൻ 10-28 തമ്പ്ര.
അപ്പോഴേക്കും കല്യാണം കഴിക്കാൻ ധൃതിയായോ? പറമ്പിലും പാടത്തും പിന്നെ ഇവനെ കാണുവോ?
അടിയൻ ഇവിടുത്തെ അടിയാത്തിയാണ്, പെങ്ങളെ പെണ്ണ.
വിളിക്കേ.
ഓ
വിളിക്കണ.
എന്താണ് നിന്റെ പേര്?
ലക്ഷ്മി.
ഏ,
അടിയാത്തി പെണ്ണ് ലക്ഷ്മിയോ? മുട്ടി മാക്രി ചീങ്കണ്ണി ഏതെങ്കിലും പേര് മതി.
അല്ലെങ്കിലും മാറു മറച്ചോണ്ട് തമ്പുരാന്റെ മുന്നിലേക്ക് വന്ന് കണ്ടില്ലേ?
മേൽക്കുപ്പായമോ? ധിക്കാരി. ആരാടാ ഇവിടെ കുപ്പായ ഇടിച്ചത്?
ഒന്ന് തമ്പ്ര, രാധ തമ്പ്രാട്ടിയാണ്.
രാധ. അവളുടെ തോന്നിയാസ് ഇവിടെ പറ്റില്ല. അഴിക്കണേ അത്, അഴിക്കാൻ. എടാ
തമ്പുരാൻ പറഞ്ഞത് കേട്ടില്ലേടി?
എടാ,
പൊയ്ക്കോളൂ.
അത് പറയാ നീ ആരാടാ?
ഈ തറവാട്ടിലെ ഒരംഗം ഉണ്ണി, നാണം ഉണ്ടോടാ നിനക്ക്? പെണ്ണിന്റെ മാറ് കാണാനാണെങ്കിൽ അതിനീ അടിയാത്തി പെണ്ണ് വേണ്ട. വടക്കേ കോല തൊരുത്തി ഉറപ്പിച്ചു നിർത്തിയിട്ടില്ല നിനക്ക്. ഇവളെക്കാൾ വെളുപ്പും കൊഴുപ്പും തുടുപ്പുള്ളവൾ കൊണ്ടൊന്ന് കാണിക്കേ.
ഛീ, ധിക്കാരി, തോന്നിയാസം പറയുന്നു. മേലിനി പരിചയപ്പെടരുത്. പോടാ പുറത്ത്, കടന്നു പോകാൻ.
അത് പറയാൻ നിങ്ങൾക്കെന്താ അധികാരം? സ്ത്രീ സ്വത്തല്ലേ ഈ തറവാട്? നിങ്ങളൊരു കാര്യക്കാരൻ. കാരണവസ്ഥാനത്ത് വല്യമ്മല്ലേ, അവർ പറയട്ടെ.
This is Dushasana and she's Panchali. Panchali? Yes.
അമ്മാവ, ഡെപ്യൂട്ടി സൂപ്രണ്ട് ആമു സാഹിബ് വന്നിട്ടുണ്ട് കാണാൻ.
നമുക്ക് കാണേണ്ടത് കളിയാണ്. ഇപ്പൊ സൗകര്യപ്പെടില്ല എന്ന് പറയൂ.
അദ്ദേഹം കോഴിക്കോട്ട് നിന്ന് ഇത്ര ദൂരം വന്നിട്ട്
ക്ഷീണമുണ്ടെങ്കിൽ കളപ്പുരയിൽ സൗകര്യപ്പെടുത്തി കൊടുക്കൂ. വിശ്രമിക്കട്ടെ.
കൊച്ചി എവിടെ? ആമു സാഹിബ് ക്ഷമിക്കണം, ഇവിടെ അടുത്താണ് തമ്പുരാന്റെ കളം.
എന്ന് വെച്ചാൽ എന്നെ കളത്തിലേക്ക് അയക്കാവും തമ്പുരാന്റെ ഈ കളി.
ഈ പാതിരാക്ക് വേണോ?
വേണം. പോലീസ് ഡെപ്യൂട്ടി സൂപ്രണ്ടെന്ന് വെച്ചാ ചില്ലറക്കാരനല്ല. തന്റെ അമ്മാമൻ കാണിച്ച ചെറ്റത്തരം മറക്കാനായി സൽക്കാരം. പെട്ടെന്ന് വരണം.
രാഗിണിയും കൂടെ കൂട്ടിക്കോ.
സേവയുണ്ടോ? വരുത്താം.
കഴിക്കില്ല.
ആമു സാഹിബിനെ ഒരുക്കുന്നതേ ഉള്ളൂ, ഇപ്പൊ എത്തും. ആളെ അയച്ചിരിക്കുകയാണ് കൊണ്ടുവരാൻ.
അച്ഛാ, കരയാതെ മക്കളെ, അടിയാൻ നട്ടു നനച്ചുണ്ടാക്കുന്ന ഏതും തമ്പ്രാക്കൾക്ക് അനുഭവിക്കാനാടാ മോനെ.
ആഹൈ ഓഹൈ.
ഇയാള് നമ്മുടെ യോഗത്തിന്റെ ഒരു ശ്രമിയാണ്, പേരാപ്പുറവൻ അഹമ്മദ് കുട്ടി.
വള്ളുവം പ്രാവശ്യം അധികാരിയല്ലേ?
ഇവിടെ യോഗത്തിന്റെ കാര്യം പറയണ്ട. എത്ര നിർബന്ധിച്ചിട്ടും സഭയ്ക്ക് കൂടില്ലെന്നാ പറയണം.
ഹായ്, എന്താ ഇത്? നമ്മെപ്പോലെ ഭൂവുടമകളെ സഹായിക്കാനായി യോഗം. എല്ലാരും വരുന്നുണ്ട് കോഴിക്കോട്ടേക്ക്, ഇല്ലേ അഹമ്മദ് കുട്ടി?
അടിയൻ നിലമ്പൂര്, മങ്കടക്കൂലവം, നമ്പൂരിയാരിൽ, മരനാട്, വെള്ളക്കാട്, കറുത്തയിടത്ത്, കാവുങ്ങല്ലക്കാർ, പിന്നെ
വിസ്തരിക്കണ്ടടോ, ആരുണ്ടായാലും നാം വരില്ല.
അപ്പോ ഇവിടുന്ന് കോൺഗ്രസ് പക്ഷത്താണോ? അവരുടെ ഒറ്റപ്പാലം യോഗത്തിൽ ചേരാൻ?
ചിന്നനുണ്ണി, നമ്മെ കക്ഷി ചേർക്കരുത്.
കലക്ടറും സൂപ്രണ്ട് ഹിച്ച്കോക്ക് സാഹിബും അങ്ങനെ ധരിക്കൂ.
അതവരുടെ ഇഷ്ടം. ഇനിയൊന്നും പറയണ്ട. ആമു വയ്ക്കുള്ളൂ. നമുക്ക് രാത്രി മുഴുവൻ കഥകളി കണ്ടിരുന്ന ക്ഷീണമുണ്ട്.
ആമുസാഹിബ് കഴിച്ചില്ലാന്ന് കരുതി ഒരുക്കിയത് കളയാനൊക്കുവോ?
വന്ദേ മാതരം, വന്ദേ മാതരം. സുജലാം സുഫലാം മലയജ ശീതളാം സസ്യശ്യാമളാം മാതരം, വന്ദേ മാതരം.
ആരാ പാടുന്നത്?
ഒരു സംഘം ഒറ്റപ്പാലത്ത് ഞങ്ങളെ മീറ്റിംഗിൽ പാടും.
But I'm not going there. Please sing it.
Vande Mataram.
What's that mean?
അമ്മയെ വന്ദിക്കുന്നു. അമ്മ, മാതൃഭൂമി, motherland.
Stop it! And get out!
No, she's my guest.
No, she's an enemy of the British.
Sara.
Don't insult her. She hasn't done anything wrong. Why are you behaving like this?
Madam, she's an extremist working against our king.
Come on, lads! Beat those black bastards! Bastards!
അരുത് ഖാദറെ, സഹനത്യാഗമാണ് നമ്മുടെ മാർഗം. അവർ ആക്രമിക്കട്ടെ.
Come on, boys, we've taught them a lesson! Come on, my lads. Now let's teach these darkies a lesson. Come on out, you black bastards. Come on. Come on, my lads. Come on, lads. Yes, come on. You bastards burnt our British cloth. Now we'll burn your bloody flag. Burn, my beauty, burn! Yes!
ഉണ്ണിക്കൊരു കത്തുണ്ട്. കിഴക്കേടത്തെ അഡ്രസ്സിൽ വന്നത് അഞ്ചൽക്കാരൻ ഇങ്ങോട്ട് കൊണ്ടുവന്നു.
ബോംബെ എന്നാണോ കത്ത് തീവ്രവാദികളുടെ?
അല്ല, താനൂരിന്നാ.
അവിടുന്ന് അച്ഛന്റെ വീട്ടുകാരെല്ലാം ബോംബെക്ക് പോയെന്നല്ലേ പറഞ്ഞത്?
അയൽക്കാരുണ്ടല്ലോ. താനൂര് പൂഴിക്കൽ നാരായണൻ നായർന്ന് കേട്ടിട്ടുണ്ടോ?
പിന്നെ വലിയ ജന്മിയല്ലേ?
അദ്ദേഹത്തിന്റെ ഒരു ബന്ധു അയച്ചതാ, പഴയ പരിചയത്തിൽ.
ഉണ്ണിയേട്ടാ, രണ്ടെഴുത്തിന് മറുപടി കാണാഞ്ഞപ്പോ എന്നെ മറന്നെന്ന് കരുതി. പുതിയ വിലാസം നാട്ടിലേതാണല്ലോ. എന്നിട്ടും ഒന്നിവിടെ വരെ വന്നില്ല. ഒന്ന് കാണാൻ മോഹം.
തമ്പ്രാട്ടി, തമ്പ്രാട്ടി,
എന്താ കണ്ടംകുട്ടി,
ആരാ?
നീ കരയാതെ കാര്യം പറ.
എന്താ ഇവിടെ?
എന്റെ പെണ്ണിന്റെ പേര് മാറ്റി മാറി മറിച്ച് കുപ്പായിടിച്ച് എന്നിട്ട് എന്തായി തമ്പ്രാട്ടി? ഒക്കെ പോയില്ലേ?
എന്താ എന്താ ലക്ഷ്മി ഇവൻ പറയുന്നത്?
ചീഞ്ഞ കതിര് പോലെ വിത്തിനും വറ്റിനും കൊള്ളാണ്ടാക്കി അതിവിടെ പൊലിക്കാനാടിയ കൊണ്ടുവന്നേ. വേണ്ടെങ്കി ഓളെ ചാടി ചുടുന്ന ചേലക്ക്.
കണ്ടൻകുട്ടി,
എന്താ കണ്ട കുട്ടി, നീ കല്യാണം വിളിക്കാൻ വന്നതല്ലേ?
തമ്പ്ര, അടിയനത് മുടങ്ങി.
കാരണം പറ, ഞാൻ നടത്തി തരാടോ. ആരാ തടസ്സം പറയ്. അല്ലെങ്കിൽ കാശില്ലാഞ്ഞിട്ടാണോ? ഞാൻ സഹായിക്കാം. എന്താണ് നിനക്ക് വേണ്ടത് പറ.
ഇവിടുത്തെ അമ്മോന്റെ അപ്പുണ്ണി തമ്പുരാന്റെ തല.
അന്റെ ചക്കര വിളിക്ക്. ഒറ്റപ്പാൽ നനക്കും കിട്ടിയോടാ അടി.
രാവണ കൂടുതൽ കിട്ടിയത്, പിന്നെ വാളണ്ടിയർമാർക്കും.
സായിപ്പിന്റെ കൂടെ ആളുകളെ തല്ലാൻ ആനക്കയത്തെ കാൻബദൂർ ഇൻസ്പെക്ടർ ചേക്കുട്ടി ഉണ്ടായിനോ? മാറി. ഞമ്മളെ ബാപ്പാൻ ആന്തമനിലേക്ക് നാട് കടത്തിച്ചതും ഞമ്മളെ മക്കയിലേക്ക് പറഞ്ഞു വിട്ടതും ഓനാണ്. നമുക്ക് ആ പിന്നെ പുല്ലാര നേർച്ചക്കിന് ദിവസമില്ല. ഇത്തവണ ഞമ്മക്ക് കുറഞ്ഞു കൊടുത്തൂടാ. മുട്ടും പുളിയൊക്കെ വേണം. പുല്ലാങ്കോട്ട് തോട്ടത്തിലെ ചെക്കന്മാര് കോൽക്കളി പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഓൽക്ക് പാടാൻ ആളില്ല. അത് പറയാനാ നമ്മൾ വന്നത്. അവിടെ പോണം. ദിവത്തോ, എന്റെ ബാപ്പാൻ എങ്ങനെയുണ്ട്?
സൂക്കേട് കൂടുതലാ, ഞമ്മൾ അങ്ങോട്ട് പോവാ.
അപ്പൊ എന്റെ കെട്ടിയനും മോനെ ആര് വെച്ച് വിളമ്പി കൊടുക്കും?
ഓനെ നിന്നെ കെട്ടിക്കൊണ്ടെന്നോട്ടെ.
എന്തേ
ആചാര്യോടൊരു കാര്യം പറയാനാണ് നമ്മൾ വന്നത്. നിങ്ങൾ കളിച്ചോളി. ഖിലാഫത്തിന് ദോഷം വന്ന നിലയ്ക്ക് ഇക്കൊല്ലം ആഘോഷമൊന്നും വേണ്ടെന്നാണ് കമ്മിറ്റി നിശ്ചയിച്ചത്. ഇക്കാര്യം നിങ്ങളോട് പറയാനാണ് ആലി മുസ്ലിയാർ നമ്മളെ ഇങ്ങോട്ട് അയച്ചത്.
ഇതിപ്പോ കളിക്കണ ചെക്കന്മാരോട് പറഞ്ഞാല്
വിഷമമുണ്ടാവും, അതാ നമ്മൾ ഓല മുമ്പിൽ നിന്ന് പറയാഞ്ഞത്. നിങ്ങള് ഓൽക്ക് മയത്തി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കിൻ. അപ്പോ ഞമ്മൾ പോട്ടെ,
ഈ പാതിരാക്ക്
വണ്ടി പുറത്തുണ്ട്.
ആരാണ്ടാ? ആരാ
ഞമ്മളാണ്.
ജേതാ?
ഇപ്പൊ ഒരേലിയാ.
മരക്കാര കുട്ടിയാക്കന്റെ
മോള്.
എന്താ ഈ ഇട്ടത്?
നിങ്ങളിമ്മണി വലിയ ആളാണെന്നാ കേക്കണത്. അതുകൊണ്ടാവും ബാപ്പ നമ്മൾ എങ്ങക്ക് നിക്കാ ഉറപ്പിച്ചത്. പക്ഷെങ്കില് എനിക്കത് ഇഷ്ടല്ല. നമ്മുടെ കൽബില് വേറൊരാള്. നിങ്ങൾ പൊറുക്കണം.
കരയണ്ട. മരക്കാര് കുട്ടിയാക്കാക്ക് ഇങ്ങനൊരു മോളുള്ള കാര്യം തന്നെ നമ്മളിപ്പോഴാ അറിയണത്. പിന്നെ നിക്കാഹിന്റെ കാര്യം നമ്മൾ ഇന്നേരം വരെ ആലോചിച്ചിട്ടില്ല. ഇപ്പോ അതിന് പറ്റിയ സമയമല്ല. പിന്നെ നമ്മളെ ഉമ്മായോ മറ്റോ അങ്ങനെ വല്ലതും ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇജ്ജ് വിഷമിക്കണ്ട. അനക്ക് പിടിച്ചാളത്തിനെ കെട്ടാൻ നമ്മൾ വഴിയുണ്ടാക്കാം.
ഇക്കാ.
അപ്പൊ അറിയണല്ലോ ഏതോനാ എന്റെ കൽബില്? പറയ്.
കാതർക്ക.
ആലി മുസ്ലിയാർ പറഞ്ഞാൽ ഞമ്മളനുസരിക്കും. വള്ളൂമ്പ്ര അധികാരി പേരാപ്രവൻ അയമൂട്ടി കേൾക്കുവോ?
കേൾപ്പിക്കണോടോ? പൂക്കോട്ടൊരു ബടക്കേ വീട്ടിൽ ചെന്ന് പറയ്, സഹായത്തിന് ആള് വേണമെങ്കിൽ നമ്മൾ അയച്ചു കൊടുക്കാം.
ആലി മുസ്ലിയാരുടെ വാക്ക് തെറ്റിച്ച് വള്ളം അധികാരിയല്ല കളക്ടർ സാഹിബ് തന്നെ മുട്ടുമുള്ളിയായിട്ട് വന്നാലും നമ്മൾ തടയും. കുഞ്ഞുമ്മാജിനോട് പറ, അയിനി പൂക്കോട്ടൂര് തന്നെ ആൺകുട്ടികളുണ്ട്.